സൗജന്യ വാഗ്ദാനങ്ങൾ അതായിരുന്നു കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിൽ നേരിടാനുള്ള എക്കാലത്തെയും തുറുപ്പിച്ചിട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിൽ യാതൊരു മാറ്റവും കാണുന്നില്ല. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അധികാരത്തിലെത്തിച്ചാൽ നിർദ്ധരായ സ്ത്രീ വോട്ടർമാർക്ക് ഒരു ലക്ഷം രൂപ കൈമാറുമെന്നായിരുന്നു കോൺഗ്രസിന്റെ ഇത്തവണത്തെ വാഗ്ദാനം. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിലുമടക്കം ഇതുമായി ബന്ധപ്പെട്ട വിവിധ പ്രോമിസറി നോട്ടുകളും അതല്ലെങ്കിൽ വിവിധ ഗ്യാരണ്ടി കാർഡുകളും വ്യാപകമായി കോൺഗ്രസ് വിതരണം ചെയ്യപ്പെട്ടു. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ ഉത്തർപ്രദേശിൽ നിരവധി മുസ്ലിം സ്ത്രീകളാണ് കോൺഗ്രസ് പാർട്ടി ഓഫീസിലേക്ക് വാഗ്ദാനം ചെയ്ത തുക കൈപ്പറ്റാനായി കാത്തിരിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ ദേശീയ മാധ്യമങ്ങളടക്കം ഈ ദൃശ്യങ്ങൾ പകർത്തി. കേരളത്തിലെ വിവിധ മാധ്യമങ്ങൾ മനഃപൂർവ്വം ഈ ദൃശ്യങ്ങൾ മുക്കി. കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത തുക കൈപ്പറ്റാനായി പാർട്ടി ഓഫീസിലെത്തിയ സ്ത്രീ വോട്ടർമാരുടെ ആവശ്യം വിവിധ ഗ്യാരണ്ടി കാർഡുകളായിരുന്നു. നേരത്തെ ഗ്യാരണ്ടി കാർഡുകൾ ലഭിച്ചവർ വാഗ്ദാനം ചെയ്ത തുക കൈപ്പറ്റാനും എത്തിയതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വാഗ്ദാനങ്ങൾക്ക് കോടതി കയറേണ്ട അവസ്ഥയിലാണ് കോൺഗ്രസ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമമനുസരിച്ച് നഗ്നമായ തെരഞ്ഞെടുപ്പ് ലംഘനമാണ് കോൺഗ്രസ് നടത്തിയിട്ടുള്ളത്. രാജ്യത്ത് ജനപ്രാതിനിധ്യ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സമ്മാനങ്ങളോ പണമോ യാതൊന്നും തന്നെ വാഗ്ദാനം ചെയ്ത് വോട്ടർമാരെ സ്വാധീനിക്കാൻ പാടില്ല എന്നതാണ് ഈ നിയമം വ്യക്തമാക്കുന്നത്. ഇത് ലംഘിച്ചാണ് കോൺഗ്രസ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും. ഈ സംഭവം അന്വേഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് രാഷ്ട്രപതി നിർദ്ദേശിക്കുകയും നിയമലംഘനം അന്വേഷണത്തിൽ തെളിയുകയോ ചെയ്താൽ കോൺഗ്രസിലെ പല എം പിമാരും അയോഗ്യരാകും. Seed news, Kozhikode.